ഗരുഡ പുരാണം. മരണാനന്തര ലോകത്തെ രഹസ്യങ്ങൾ. ഒരു കാലത്ത് സത്യലോകത്തിൽ വച്ച് സർവ്വചരാചരങ്ങളുടെയും രക്ഷകനായ മഹാവിഷ്ണുവിനോട് അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട വാഹനവും ദേവന്മാരുടെ രാജാവായ ഇന്ദ്രന്റെ പ്രിയ സുഹൃത്തുമായ ഗരുഡൻ ചില ചോദ്യങ്ങൾ ചോദിക്കാൻ ആഗ്രഹിച്ചു. ഗരുഡന്റെ മനസ്സ് അലട്ടിക്കൊണ്ടിരുന്നത് ഒരേ ഒരു കാര്യമായിരുന്നു, മരണം. ഭഗവാനെ, ഗരുഡൻ വിനയത്തോടെ വിഷ്ണുവിനോട് അപേക്ഷിച്ചു, ഈ ഭൂമിയിൽ മനുഷ്യർ ജീവിക്കുന്നു, മരിക്കുന്നു. മരണശേഷം ഈ ആത്മാവിന് എന്ത് സംഭവിക്കുന്നു? അവർ ചെയ്ത പാപങ്ങൾക്കും പുണ്യങ്ങൾക്കും എവിടെയാണ് കണക്ക് തീർക്കുന്നത്? ദുരിതങ്ങൾ നിറഞ്ഞ ഒരു ലോകമുണ്ടോ? അവിടുത്തെ നിയമങ്ങൾ എന്തെല്ലാമാണ്? മഹാന മഹാനായ വിഷ്ണു സ്നേഹത്തോടെ ഗരുഡനെ നോക്കി, പ്രിയ ഗരുഡ, നീ ചോദിച്ചത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. മനുഷ്യർ അറിയേണ്ട സത്യവുമാണത്. അങ്ങനെ മഹാവിഷ്ണു ഗരുഡന് ഉപദേശിച്ചു കൊടുത്ത രൂപത്തിൽ പിറന്നതാണ് ഗരുഡ പുരാണം എന്ന മഹത്തായ ഗ്രന്ഥം. ഈ പുരാണം രണ്ട് വലിയ ഭാഗങ്ങളായിട്ടാണ് നിലകൊള്ള നിലകൊള്ളുന്നത്. ഒന്ന് പൂർവ്വഖണ്ഡം, അതായത് കർമ്മകാണ്ഡം. ജീവിതത്തിലെ പാഠങ്ങൾ ആദ്യം മഹാവിഷ്ണു ഭൂമിയിലെ ജീവിതത്തെക്കുറിച്ചും അത് എങ്ങനെ ജീവിക്കുന്നതിനെക്കുറിച്ചും ഗരുഡന് പറഞ്ഞു കൊടുത്തു. ഗരുഡ, മനുഷ്യജീവിതം ഒരു കർമ്മകാണ്ഡമാണ്, ഭഗവാൻ ഉപദേശിച്ചു. ഈ ഭാഗത്തിൽ കേവലം കഥകൾ മാത്രമല്ല ഉള്ളത്. അറിവിന്റെ ശാസ്ത്രങ്ങൾ, വ്യാകരണം, ജ്യോതിഷം, ചികിത്സാവിധി എന്നിവയെക്കുറിച്ചുള്ള മഹത്തായ അറിവുകൾ കൂടിയുണ്ട്. ധർമ്മത്തെക്കുറിച്ച്, ശരിയായ ജീവിത രീതികൾ, ചെയ്യേണ്ട പുണ്യകർമ്മങ്ങൾ, പാലിക്കേണ്ട നിയമങ്ങൾ, മനുഷ്യൻ ഭൂമിയിൽ എങ്ങനെ നല്ല ജീവിതം നയിക്കണം എന്ന് ഈ പാഠം പഠിപ്പിക്കുന്നു. രണ്ടാമത്തത് ഉത്തരഖണ്ഡം, അതായത് പ്രേതഖണ്ഡം. മരണാനന്തര ലോകത്തെക്കുറിച്ചാണ് അത് പ്രതിപാദിക്കുന്നത്. ഗരുഡൻ ഏറ്റവും കൂടുതൽ അറിയാൻ ആഗ്രഹിച്ച ഭാഗമായിരുന്നു ഇത്. ഇനി കേൾക്കൂ ഗരുഡ, വിഷ്ണു തുടർന്നു. മരണം ഒരു അവസാനമല്ല, അതൊരു തുടക്കമാണ്. ഈ ഭാഗത്ത് മരണപ്പെട്ട ആത്മാക്കൾക്ക് സംഭവിക്കുന്ന യാത്രയെക്കുറിച്ചാണ് മഹാവിഷ്ണു വിവരിക്കുന്നത്. പ്രേതലോകം, അതായത് മരണാനന്തര ജീവിതം. മരണശേഷം ആത്മാവ് പോകുന്ന വഴി, യമധർമ്മന്റെ യമധർമ്മന്റെ ലോകം, പാപങ്ങളുടെ കണക്കെടുപ്പ് എന്നിവ സവിസ്തരം വിവരിക്കുന്നു. നരകങ്ങൾ, ഭൂമിയിൽ ചെയ്ത പാപങ്ങൾക്ക് എന്ത് ശിക്ഷയാണ് മറ്റൊരു ലോകത്ത് കാത്തിരിക്കുന്നത് എന്ന് വിഷ്ണു വ്യക്തമായി പറഞ്ഞു കൊടുക്കുന്നു. ഉദാഹരണത്തിന്, മറ്റൊരാളെ ഉപദ്രവിക്കുന്നതിന് ലഭിക്കുന്ന ശിക്ഷ എന്തായിരിക്കും? സത്യം മറച്ചു വെക്കുന്നതിന് വേണ്ടി നേരിടേണ്ടി വരുന്നത് എന്തായിരിക്കും? ഇതിൻ്റെ എല്ലാം ഭയാനകമായ വിവരങ്ങൾ ഈ ഭാഗത്തുണ്ട്. ഭയപ്പെടുന്നതുമാണ്. പുനർജന്മത്തെക്കുറിച്ചും ഈ ഭാഗത്തിൽ വിശദീകരിക്കുന്നുണ്ട്. ഒരാത്മാവ് വീണ്ടും ഭൂമിയിൽ എങ്ങനെ ജനിക്കുന്നു, അതിന്റെ കാരണം എന്താണ് എന്ന് വിവരിക്കുന്നു. അങ്ങനെ മരണത്തെ ഭയത്തോടെ കാണാതെ ജീവിച്ചിരിക്കുമ്പോൾ നല്ല കർമ്മങ്ങൾ ചെയ്യേണ്ടതിന്റെ പ്രാധാന്യം ഈ ഗ്രന്ഥം മനുഷ്യരെ പഠിപ്പിക്കുന്നു. അതുകൊണ്ടാണ് വൈഷ്ണവ ഭക്തർ ഉൾപ്പെടെയുള്ളവർ ഈ പുരാണത്തിന് വലിയ പ്രാധാന്യം നൽകുന്നത്. ഏകദേശം പത്തൊമ്പതിനായിരത്തോളം ശ്ലോകങ്ങളിലായി വിഷ്ണുവിന്റെ ഈ ഉപദേശങ്ങൾ ഗരുഡ പുരാണത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഗരുഡന് വിഷ്ണു നൽകിയ ഈ ഉപദേശം ഓരോ മനുഷ്യനും അവരുടെ ജീവിതത്തെക്കുറിച്ചും മരണത്തെക്കുറിച്ചുമുള്ള സത്യം മനസ്സിലാക്കാൻ സഹായിക്കുന്നു. ഗരുഡ പുരാണത്തിലെ ഏത് ഭാഗത്തെക്കുറിച്ചും അറിയാൻ ഇപ്പോൾ നിങ്ങൾക്ക് വളരെയേറെ താല്പര്യമുണ്ടായില്ലേ? അടുത്ത ടോപ്പിക്കിൽ നമുക്ക് കാണാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. എൻ്റെ പുതിയ വീഡിയോ ഇതുമായി ബന്ധപ്പെട്ടതാണ്. സബ്സ്ക്രൈബ് ചെയ്താൽ എനിക്ക് കുറച്ചുകൂടെ പ്രചോദനമായിരിക്കും. നന്ദി, നമസ്കാരം.